ഉറപ്പായിട്ടും ഈ ക്രീം വൈറലാകും, കാരണം ഇത് അത്രയ്ക്ക് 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 അടിപൊളിയാണ്. ഞാൻ എൻ്റെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിൽ നല്ലപോലെ ടാനും അതുപോലെ തന്നെ ഡൾനെസ്സും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ശംഖുപുഷ്പം ക്രീം ട്രൈ ചെയ്യാമെന്ന് കരുതി. നേരെ മുറ്റത്ത് ശംഖുപുഷ്പം കൂട്ടത്തിൽ പനിക്കൂർക്കയും പറിച്ചെടുത്തു. ഇനിയാണ് കാര്യപരിപാടി. നേരെ പത്ത് പതിനഞ്ച് പൂവും പനിക്കൂർക്ക ചെറുതായി മുറിച്ചതും ഒപ്പം ഒന്നര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി ചൂടാക്കി നല്ലപോലെ തിളയ്ക്കണം. എന്നിട്ട് തിളച്ച് തിളച്ചത് കുറുകി വരണം. അപ്പോൾ ശംഖുപുഷ്പത്തിന് കടും നീല കളറായിട്ടുണ്ടാവും. എന്നിട്ട് നല്ലപോലെ കുറുകി വന്ന ശേഷം ഇത് തണുപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് അലോവേര ജെല്ല് ചേർത്ത് മിക്സ് ചെയ്യാം. അലോവേര ജെല്ല് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തത് ഹോം മെയ്ഡാണ്. ഇനി നിങ്ങൾക്ക് അല്ലാത്തതാണെങ്കിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ശേഷം വേണമെങ്കിൽ നിങ്ങളുടേത് ഡ്രൈ സ്കിൻ ആണെങ്കിൽ മാത്രം രണ്ടോ മൂന്നോ ഡ്രോപ്സ് വെളിച്ചെണ്ണ ചേർത്താൽ സംഭവം റെഡി. ഇത് നൈറ്റിൽ നിങ്ങൾ ഫേസ് നല്ലപോലെ വാഷ് ചെയ്ത ശേഷം അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങിക്കോ, നല്ല റിസൾട്ട് ഉണ്ടാവും. ഇത് ഡൾനെസ് പോക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളുടെ പിമ്പിൾസും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ടുകളും ആൻഡ് വളരെ സ്കിന്ന് ബ്രൈറ്റ് ആയിരിക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് മസ്റ്റ് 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 ട്രൈ ആണ്. യൂസ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.